ആർമാദങ്ങളും ആവേശങ്ങളും നിരാശയും ആശയും തിങ്ങി നിറഞ്ഞ പതിനൊന്ന് സീസണുകൾ. പതറിയെടുത്തു നിന്ന് പൊരുതാനും ജയിച്ചെടുത്തു നിന്ന് ആഘോഷിക്കാനും ആർത്തുവിളികൾക്കൊപ്പം സഞ്ചരിക്കാനും സ്നേഹത്തിൻ പറുദീസയിൽ ഇരിപ്പിടമുറപ്പിച്ച പതിനാല് ടീമുകൾ. ആ പതിനൊന്ന് വർഷത്തിനുള്ളിൽ ഓരോ മത്സരം വീക്ഷിക്കുക, ആഹ്ലാദിക്കുക എന്നതിനപ്പുറം അതിൽ നിന്ന് ജീവിതത്തിന്റെ ഓരോ ഏടുകൾ തന്നെ ഞങ്ങളെ പിടിച്ചെടുത്തു. ക്ഷമ, കോപം, ആഹ്ലാദം, നിരാശ, പ്രതീക്ഷ, കാത്തിരിപ്പ് എന്നിങ്ങനെ അതിന്റെ ലിസ്റ്റുകൾ നീളുകയാണ്. പതിനൊന്നാം സീസൺ അവസാനിക്കുമ്പോൾ മോഹൻ ബഗാൻ കപ്പുയർത്തിയപ്പോൾ ആ തീക്ഷ്ണതയോടെയും ബാക്കി വന്ന പന്ത്രണ്ട് ടീമുകൾ കിട്ടാക്കനിയായി തങ്ങളലട്ടിയ കിരീടത്തിനായും പന്ത്രണ്ടാം സീസണിനും കാത്തിരുന്നിട്ടുണ്ടാകും. എന്നാൽ നമ്മൾ ഉദ്ദേശിച്ചത് പോലെയല്ല കാര്യങ്ങൾ നടക്കുന്നത്. പതിയെ I S L എന്ന ഇന്ത്യയിലെ ഒന്നാം കിട ഫുട്ബോൾ ലീഗ് അതിന്റെ സമാപ്തീകരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലധികം ജനങ്ങൾ താമസിക്കുന്ന നമ്മുടെ ഒരു രാജ്യത്ത് ഒന്നാം കിട ഫുട്ബോൾ ലീഗായ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താൻ ആളില്ലാതെ വരുന്നു. കാത്തിരിപ്പിന്റെ കാറ്റിൽ പാറി പറന്ന പട്ടം എവിടെയോ പൊട്ടിമലർക്കെ വീഴുകയാണ്. ഫുട്ബോൾ ഫെഡറേഷനായ A I F F league നടത്തിപ്പുകാരായ F S D എല്ലുമായുള്ള കരാർ കാലഹരണപ്പെട്ടു. പുതുതായി സൈൻ ചെയ്യാൻ അവർക്ക് ഇനിയും കഴിയാത്തത് കൊണ്ട് ലീഗ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്നു. ചില ക്ലബ്ബുകളെ സാമ്പത്തികം പിടികൂടി. ഇങ്ങനെ പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങളായി ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിന്റെ കാര്യത്തിലും നിരാശയാണ് വരുന്നത്. പതിയെ കളിക്കാരും ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്തിൽ വന്നിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കെ I S L പ്രേക്ഷകർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ അടുത്തായിട്ട് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ക്ലബിന്റെ സിഇഒമാരും അതുപോലെ തന്നെ ക്യാപ്റ്റന്മാരും കൂടി ഓൺലൈൻ മീറ്റിംഗിലെ ചർച്ചക്കൊടുവിൽ ജനുവരി ആദ്യവാരം മുതൽ മെയ് വരെ നീണ്ടു നിൽക്കുന്ന ലീഗ് നടത്തിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതായിട്ട് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റി അമ്പത് ദിവസങ്ങൾക്കുള്ളിൽ നൂറ്റി അമ്പത് മത്സരങ്ങൾ നടത്താൻ സാധിക്കും. അത് നമ്മെ പ്രതിസന്ധിയിലാക്കുന്ന കാര്യമല്ല എന്നൊക്കെയാണ് കല്യാൺ ചൗബ അറിയിച്ചത്. മാത്രമല്ല, നവംബർ പതിനെട്ടിന് എല്ലാ ക്ലബ്ബുകളും തമ്മിൽ കൂടിച്ചേരുന്ന ഒരു ഫിസിക്കൽ മീറ്റിംഗ് വിളിച്ചതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നത് ജനുവരി ആദ്യം മുതൽ മെയ് അവസാനം വരെയുള്ള I S L നടത്തിപ്പിനെ കുറിച്ച് തന്നെയായിരിക്കും. I S L എന്ന ആരവത്തിന് ആദിച്ച വിട്ടുപടികൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആർത്തുവിളിയുടെയും ആർമാദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ശീലുകൾ തുന്നിച്ചേർത്ത ഒരു സീസൺ നമ്മളിലേക്ക് വീണ്ടും അടുത്തുകൊണ്ടിരിക്കുന്നു. കാത്തിരിക്കാം ആ നയനസുന്ദരമായ നിമിഷത്തിലേക്ക്.